ക്യാൻസർ രോഗത്താൽ മുടി കൊഴിഞ്ഞു പോയ സാധുക്കൾക്ക് സൗജന്യമായി വിഗ്ഗ് നിർമ്മിച്ചു നൽകുന്നതിനായി സ്നേഹാലയ കലാസാഹിത്യ വേദിയുടെ നേതൃത്വത്തിൽ കേശദാന ക്യാമ്പ് നടത്തി. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയം മിനി ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. സ്നേഹാലയ പെരുമ്പാവൂരിന്റെയും തൃശൂർ അമല ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിൽ ഡോക്ടർ മിനി എൽദോസ് പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തു. സ്നേഹാലയ ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡീക്കൻ ഡോക്ടർ ടോണി മേതല അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി മെമ്പറും ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ മമ്മി സെഞ്ചുറി കേശദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ അവശത അനുഭവിക്കുന്ന നമ്മുടെ ക്യാൻസർ രോഗികൾക്കായി ഈ കേശദാന ക്യാമ്പ് നിരവധി പ്രാവശ്യം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പല പ്രാവശ്യവും ഞാനതിൽ പങ്കെടുത്തിട്ടുമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ഫാദർ ഡീക്കൻ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലുടനീളം ചെയ്തിട്ടുള്ള ഉള്ളതായിട്ട് നമുക്കറിയാം. നിരന്തരമായി ഇങ്ങനെ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് വരെ കിട്ടിയിട്ടുമുണ്ട്. അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. നമുക്ക് ഇന്ന് നമ്മുടെ ഈ സദസ്സ് നോക്കുമ്പോൾ നമുക്കൊരു കുറവ് കാണുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തില് ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും കേശദാന ക്യാമ്പുകളും നടക്കുമ്പോൾ ഇരുപത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള ഒരുപാട് കുട്ടികൾ ആ ക്യാമ്പിൽ പങ്കെടുക്കും. അല്ലെങ്കിൽ എന്ത് പ്രോഗ്രാം വെച്ചാലും, എന്ത് എന്ത് പരിപാടി വെച്ചാലും അങ്ങനെ ആ ചെറുപ്പക്കാര്, ആ യുവാക്കള് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കും. ഇന്ന് എന്ത് പ്രോഗ്രാം വെച്ചാലും എന്ത് പരിപാടി വെച്ചാലും ഈ ചെറുപ്പക്കാരെ കണ്ടുകിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കോ കലാ സാംസ്കാരിക സംഘടനകൾക്കോ വരെ ചെറുപ്പക്കാരുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്.
തൃശൂർ അമല ഹോസ്പിറ്റലിന്റെ Institute of Medical Science Coordinator P K Sebastian വിശിഷ്ട അതിഥിയായി. പതിനൊന്നാമത് കേശദാന ക്യാമ്പാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഡീക്കൻ ഡോക്ടർ ടോണി മേതല പറഞ്ഞു.
നമസ്കാരം. സ്നേഹാലയ പെരുമ്പാവൂരിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് നടന്നു വരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഇന്ന് പെരുമ്പാവൂർ വെച്ച് നടത്തപ്പെടുന്ന പതിനൊന്നാമത്തെ കേശദാന ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ക്യാൻസർ രോഗത്താൽ മുടിയൊക്കെ പോയി സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക്, അംഗങ്ങൾക്കുള്ള അവർക്ക് സൗജന്യമായിട്ട് വിഗ് നിർമ്മിച്ച് നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി ആണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. അതിന് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടു കൂടി ആണ് അവിടുന്ന് കോർഡിനേറ്റർ പ്രിയപ്പെട്ട പി കെ സെബാസ്റ്റ്യൻ സാറ് കടന്നു വന്നിട്ടുണ്ട്. സാറിൻ്റെ നേതൃത്വത്തിലും ഇന്ന് ഈ പരിപാടി ഇവിടെ നടക്കുന്നു. ഉദ്ദേശം ഒരു ഇരുപത്തി രണ്ടോളം പേര് മുടി നൽകാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് മുടി കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും സർട്ടിഫിക്കറ്റും മെഡലും നൽകുന്നതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സ്നേഹാലയയുടെ നേതൃത്വത്തിൽ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രോഗ്രാം ക്രമീകരിക്കുന്നത്. പതിനൊന്ന് പതിനൊന്നാമത്തെ പ്രോഗ്രാമാണ്.
റിട്ടയർഡ് ആർ ടി ഒയും സ്നേഹാലയ അംഗവുമായ പ്രകാശ് കല്ലമ്പലം കൃതജ്ഞത രേഖപ്പെടുത്തി. മമ്മി സെഞ്ചുറിക്കും പി കെ സെബാസ്റ്റ്യനും സ്നേഹാലയ ചെയർമാൻ മൊമന്റോ നൽകി ആദരിച്ചു. മുടി നൽകുവാനായി മുപ്പത്തി ഏഴ് പേർ സന്നിഹിതരായിരുന്നു. പങ്കെടുത്തവർക്കെല്ലാം സർട്ടിഫിക്കറ്റും മെഡലും നൽകി. തുടർന്ന് സ്നേഹാലയ അംഗങ്ങളുടെ സംഗീത ആലാപനവും നടന്നു. നൽകുന്ന മുടിക്ക് മുപ്പത് സെന്റിമീറ്റർ നീളം വേണം. ഇനിയും മുടി നൽകുവാൻ തയ്യാറുള്ളവർ ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് നാല് നാല് ആറ് രണ്ട് പൂജ്യം ഒൻപത് രണ്ട് ഏഴ് ആറ്. News desk, Perumbavoor.